സംസ്ഥാനത്ത് പോളിംഗ് രേഖപ്പെടുത്തി അന്തിമ കണക്കനുസരിച്ച് ശതമാനത്തിൽ കാസർകോട് എഴുപത്തിയഞ്ച് ദശാംശം ഒൻപത് നാല് കണ്ണൂർ എഴുപത്തിയേഴ് ദശാംശം രണ്ട് മൂന്ന് വടകരമൂന്ന് ദശാംശം മൂന്ന് ആറ് വയനാട് എഴുപത്തിരണ്ട് ദശാംശം എട്ട് അഞ്ച് കോഴിക്കോട് എഴുപത്തിമൂന്ന് ദശാംശം മൂന്ന് നാല് മലപ്പുറം എഴുപത്തിയൊന്ന് ദശാംശം ആറ് എട്ട് പൊന്നാനി അറുപത്തി ഏഴ് ദശാംശം ഒൻപത് മൂന്ന് പാലക്കാട് എഴുപത്തിരണ്ട് ദശാംശം ആറ് എട്ട് ആലത്തൂർ എഴുപത്തിരണ്ട് ദശാംശം ആറ് ആറ് തൃശൂർ എഴുപത്തിരണ്ട് ദശാംശം ഒന്ന് ഒന്ന് പ ചാലക്കുടി എഴുപത്തിയൊന്ന് ദശാംശം ആറ് എട്ട് എറണാകുളം അറുപത്തി എട്ട് ദശാംശം ഒന്ന് പൂജ്യം ഇടുക്കി അറുപത്തി ആറ് ദശാംശം മൂന്ന് ഒൻപത് കോട്ടയം അറുപത്തി അഞ്ച് ദശാംശം അഞ്ച് ഒൻപത് ആലപ്പുഴ എഴുപത്തി നാല് ദശാംശം ഒൻപത് പൂജ്യം മാവേലിക്കര അറുപത്തി അഞ്ച് ദശാംശം എട്ട് എട്ട് പത്തനംതിട്ട അറുപത്തി മൂന്ന് ദശാംശം മൂന്ന് അഞ്ച് കൊല്ലം അറുപത്തിയേഴ് ദശാംശം ഒൻപത് രണ്ട് ആറ്റിങ്ങൽ അറുപത്തി ഒൻപത് ദശാംശം നാല് പൂജ്യം തിരുവനന്തപുരം അറുപത്തി ആറ് ദശാംശം നാല് മൂന്ന് എന്നിങ്ങനെയാണ് പോളിംഗ് ശതമാനം